Gurucharanam-ത്തിലേക്ക് സ്നേഹവന്ദനം. വല്ലാതെ തൻ്റെ കാലത്തെ ആകർഷിച്ച ഒരാൾ എന്ന മട്ടിലാണ് ഫ്ലാവിയൂസ് ജോസഫൂസ് എന്ന ആദ്യ നൂറ്റാണ്ടിലെ ചരിത്രകാരൻ യേശുവിനെ അടയാളപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ജൂവിഷ് ആൻറ്റിക്വിറ്റീസ് എന്ന ആ ചരിത്ര പുസ്തകത്തിൽ. ഇത്രമേൽ ഭൂമി ആകർഷിച്ച ഒരാൾ വേറെ ഉണ്ടാവില്ല. എല്ലാ കാലങ്ങളിലും കവികളും വിപ്ലവകാരികളും പ്രണയികളും തൊഴിലാളികളും കൂലിപ്പണിക്കാരും കുഞ്ഞുങ്ങളും ദളിതരുമൊക്കെ അവനിലേക്ക് ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെ ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വലിയ സുരക്ഷിതത്വത്തിൽ ജീവിക്കുമ്പോൾ പോലും അരക്ഷിതാവസ്ഥ ഉണ്ടായിരുന്ന, വിപൽക്കരമായ ജീവിതം ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം എല്ലാവരെയും മോഹിപ്പിക്കുന്നുണ്ട്. ഒരു ഹെറോദോസ് പോലും അവനെ കാണാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. വല്ലാതെ സ്നേഹം കിട്ടിയ ഒരാൾ, അങ്ങനെ വേണം ആ ചെറുപ്പക്കാരനെ കരുതാനായിട്ട്. ലോകത്തിനു വേണ്ടി ജീവിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ട എല്ലാവർക്കും കിട്ടുന്ന ഏറ്റവും വലിയ അനുഭവം ഈ വല്ലാത്ത സ്നേഹം. യേശു തന്നെ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, എനിക്ക് വേണ്ടി, മൂല്യങ്ങൾക്ക് വേണ്ടിയൊക്കെ സ്വന്തം വീടുകളൊക്കെയും ബന്ധങ്ങളെ ഉപേക്ഷിച്ചവർക്ക് ഈ ഭൂതലത്തിൽ വെച്ച് തന്നെ നൂറ് മടങ്ങ് ബന്ധങ്ങൾ കിട്ടും. അതിനർത്ഥം പല മടങ്ങ് സ്നേഹം കിട്ടും. നമ്മൾ യേശുവിന് ലഭിച്ച കുരിശുമരണത്തെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. എത്രയോ മടങ്ങ് സ്നേഹമായിരുന്നു അവൻ ലഭിച്ച ആ പീഡാനുഭവ കഥകളെക്കാൾ കൂടുതലായിട്ട് അവൻ്റെ വാഴ്വിലും ചരിത്രത്തിൽ നമ്മൾ വായിച്ചെടുക്കുക. സ്നേഹം കിട്ടുക അത്ര എളുപ്പകാര്യമല്ല. ഞാൻ എപ്പോഴും എൻ്റെ അപ്പ പറഞ്ഞൊരു കാര്യം ഓർമ്മിക്കാറുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിച്ച് ഉയരാൻ പറ്റും, കുറച്ച് ബുദ്ധിമുട്ടി കഴിയുന്നാൽ സമ്പത്തുണ്ടാക്കാൻ പറ്റും, പക്ഷെ ഇതൊന്നും ഈ സ്നേഹം കിട്ടുക എന്ന് പറയുന്നൊരു കാര്യമായിട്ട് തുലനം ചെയ്യുമ്പോൾ അത്ര വലിയ കാര്യങ്ങളല്ല, അത്ര എളുപ്പത്തിൽ കിട്ടാവുന്ന കാര്യമല്ല. വലിയൊരു ദൈവനിശ്ചയത്തിൻ്റെയും മനുഷ്യ നന്മയുടെയും ഒക്കെ മധ്യേ നിൽക്കുന്ന ഒരാൾക്ക് മാത്രം കിട്ടിക്കൊണ്ടിരുന്നൊരു സ്നേഹം നിശ്ചയമായിട്ട് യേശുവിന് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും അവന് കൂടെ തന്നെ ആയിരുന്നു എന്ന് വിചാരിക്കുന്നതാണ് നല്ലത്. എന്നിട്ടും ഇത്തരം ആകർഷണങ്ങൾ അനുയാത്രയിലെത്തണമെന്നില്ല. എല്ലാ അനുയാത്രകളും അർപ്പണത്തിലോട്ട് എത്തണമെന്നില്ല. ഒരു നാല് സെഗ്മെൻറ്റ് മനുഷ്യരെയെങ്കിലും വേദപുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട് പ്രത്യേക പേരിട്ട്. ഒന്ന് ഒരു കൂട്ടരെ വിളിക്കുന്ന വാക്ക് ആൾക്കൂട്ടം എന്നാ. അതിൻ്റെ ജീവിതത്തിലുടനീളം അവരൊരു സാന്നിധ്യമുണ്ടായിരുന്നു.
ആൾക്കൂട്ടം അത്ര ഏകാഗ്രതയുള്ളൊരു സമൂഹമൊന്നുമല്ല. കാര്യമായ അർപ്പണത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുമില്ല. അവരുടെ താല്പര്യങ്ങളൊക്കെ താൽക്കാലികമാണ്. പക്ഷെ എന്നിട്ടും ആ ആൾക്കൂട്ടത്തോട് യേശുവിന് യാതൊരുവിധ വിഷമവും അനുഭവപ്പെട്ടില്ല. വേദപുസ്തകം പറയുന്നത് അവൻ അവരുടെ മീതെ കരുണയുണ്ടായെന്നാണ് പറയുന്നത്. മനുഷ്യരുടെ ഏകാഗ്രതയില്ലായ്മയുടെ മേലിൽ ശഠിക്കാൻ മാത്രം ആ കഠിന ഹൃദയനായ ഒരുവനല്ലോ നസ്രത്തിലെ യേശു. ഓരോരുത്തർക്കും അവരവരുടെ ഫ്രീക്വൻസിക്കിണങ്ങിയ ഒരു ജീവിതമോ തിരഞ്ഞെടുപ്പോ സാധ്യമാണ്. എന്നിട്ടും ഈ ആൾക്കൂട്ടം അതിൻ്റെ കൗതുകങ്ങൾ വിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പക്ഷേ അവന് ഡിസോൺ ചെയ്യുന്നൊരു സാഹചര്യം പോലും വന്നിരിക്കാം. ഞങ്ങൾക്ക് ബറാബാസിനെ മതിയെന്നൊക്കെ വിളിച്ചു പറഞ്ഞതും ആൾക്കൂട്ടമാണെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. അപ്പോൾ മാറി വരുന്ന ചില താല്പര്യങ്ങൾ ഈ ആൾക്കൂട്ടത്തിന് പിന്നിലുണ്ട്. എന്നാലും അവർക്കും അടിസ്ഥാനപരമായിട്ട് ഈ മനുഷ്യനോട്, ഈ ചെറുപ്പക്കാരനോട് വല്ലാത്ത ഇഷ്ടമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കൂട്ടർ അവനോട് സൗഹൃദം പുലർത്താൻ ആഗ്രഹിക്കുകയും എന്നാൽ വീടിന് പുറത്ത് വരാനായിട്ട് ധൈര്യമോ സാധ്യതയില്ലാത്ത ഗാർഹികര മനുഷ്യൻ. അത്തരം കുറേ വീടുകൾ യേശുവിൻ്റെ വഴിയാത്രകളുണ്ടായിരുന്നു. അവൻ്റെ ഒരുപക്ഷെ ആ പൊള്ളുന്ന ആ യാത്രകളിൽ നമ്മൾ ഓർമ്മിക്കണം, ഈ മിഡിൽ ഈസ്റ്റ് എന്നൊക്കെ പറയുന്നത് വല്ലാത്ത പൊള്ളുന്നൊരു ദേശമാണ്. കുട്ടികളുടെതൊക്കെ പറയുന്ന കണക്ക് ഒരു മുട്ടയൊക്കെ പൊട്ടിച്ച് താഴോട്ടിട്ട് കഴിഞ്ഞാൽ നിലത്ത് വീഴുന്നതിനേക്കാൾ മുമ്പേ ഇങ്ങനെ ബുൾസയാകുന്ന വിധത്തിലുള്ള ചൂടുള്ള ദേശമാണ്. ആ ദേശത്തിലൂടെ പൊടിക്കാറ്റേറ്റ് നഗ്നപാതനായിട്ട് ഈ സൂര്യ ആഘാതം പോലും ലഭിക്കാൻ പറ്റുന്ന ചൂടുള്ള ആകാശത്തിന് താഴെ നടന്ന ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത് വഴിയോരങ്ങൾ അയാൾക്ക് വേണ്ടി കാത്തിരുന്ന വീടുകളായിരുന്നു. സ്വാഭാവികമായിട്ട് അവൻ്റെ ശിഷ്യന്മാർക്കും ആ ഇടങ്ങൾ വലിയ പ്രിയപ്പെട്ട ഇടങ്ങളായിരുന്നു. അഭയവും ഭക്ഷണവും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്ന വീടുകളാണ്. അവർക്ക് ഈ മനുഷ്യൻ്റെയും ഈ മനുഷ്യനുമായി ബന്ധപ്പെട്ട യാത്രകളോടും ആഭിമുഖ്യമുണ്ട്. പക്ഷെ തങ്ങളെത്തിയിരിക്കുന്ന ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് കടന്ന് അവൻ്റെ കാൽപാദങ്ങളിൽ കാൽപാദം വെച്ച് നടക്കാനായിട്ടുള്ള ധൈര്യം അവർക്കില്ല. ചിലപ്പോൾ അതിൻ്റെ ആവശ്യമില്ലായിരിക്കാം. യേശു അത്തരം ഗാർഹിക ജീവിതമുള്ള ഒരു മനുഷ്യനെയും എങ്ങും കുറ്റപ്പെടുത്തി നമ്മൾ കാണുന്നില്ല. മറിച്ച് തൻ്റെ സ്നേഹിതരെന്ന് അവരെ വിശേഷിപ്പിക്കാനായിട്ടാണ് ആഗ്രഹിച്ചത്. ഒരുപക്ഷെ ഈ ഒരു മൂന്ന് വർഷക്കാലത്തെ അവൻ്റെ അലച്ചിലുകൾക്ക് തണൽമരം കണക്ക് നിന്ന മനുഷ്യരായിരുന്നു അവർ. വലിയ വഴിയോര സത്രങ്ങളെ കണക്ക് വലിയ സ്നേഹം കാത്തു നിന്നിരുന്ന വീടുകളായിരുന്നു അത്. പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ ഉൾപ്പെടുന്ന, ദമ്പതികൾ ഉൾപ്പെടുന്ന, കുഞ്ഞുങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയൊരു സംഘം, വലിയൊരു സമൂഹം വീടുകളുണ്ടായിരുന്നു അവനോടൊപ്പം. പിന്നെ അവൻ അനുധാവനം ചെയ്യാനായിട്ട് തീരുമാനിച്ച കുറേ മനുഷ്യർ, അവരും ഉണ്ടാവും കുറേ അധികം പേര്. പക്ഷെ സ്വാഭാവികമായിട്ട് ചില കഠിന വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരവരുടെ യാത്ര അവസാനിപ്പിക്കുക. നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആരംഭത്തിൽ യേശുവിനോടൊപ്പം കുറേ അധികം പേരുണ്ടായിരുന്നു. എന്നാൽ യേശു ഓരോരോ കാര്യങ്ങൾ പഠിപ്പിച്ചു തുടങ്ങുമ്പോഴേക്കും ഇത് ഹാർട്ട് സേയിങ്, ഒരു തരത്തിലും നമുക്ക് എടുക്കാൻ പറ്റാത്ത വാക്കുകളാണ്, വചസ്സുകളാണ് ഞങ്ങൾക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നത്. ഗ്രാസ്പ് ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക എന്നുള്ള അർത്ഥം മാത്രമല്ല, നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത വിധത്തിൽ കഠിനമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ അവൻ്റെ വാക്കുകൾ അവരിൽ വല്ലാത്ത ആശങ്ക ഉണ്ടാക്കി. അവൻ്റെ വാക്കുകൾക്കകത്ത് അപകടം പതിഞ്ഞിരിക്കുന്നതായിട്ട് അവർക്ക് തോന്നി. ഒന്നോർത്ത് കഴിഞ്ഞെന്നാൽ വളരെ കഠിനമായ വാക്കുകൾ മാത്രമേ യേശു പറഞ്ഞിട്ടുള്ളൂ. ഏത് വാക്കിലാണ് യേശു പറഞ്ഞ വാക്കുകൾക്ക് പിന്നിൽ അത്തരം ഒരു പശ്ചാത്തലം ഇല്ലാത്തത്? ഒരു ഉദാഹരണത്തിനായിട്ട് പരദേശിയെ സ്വീകരിക്കുക എന്ന് പറഞ്ഞ വാക്ക്, അപരിചിതരെ സ്വീകരിക്കുക എന്ന് പറയുന്ന വാക്ക്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരിൽ എത്ര പേർക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും തങ്ങളുടെ ഇത്രയും കാലത്തെ ആയുസ്സിനിടയിൽ അപരിചിതനായ ഒരു മനുഷ്യനെ തങ്ങളുടെ കോലായി കടത്തിയിരുന്ന, തങ്ങളുടെ വരാന്തയിൽ ഒരു പുൽപ്പായും ഒരു പുതപ്പും കൊടുത്ത് ഒരു രാത്രി വിശ്രമിക്കാൻ അനുവദിച്ചിട്ടുണ്ടെന്ന്? അപ്പം നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ തീരെ ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് വളരെ കഠിനമായ വാക്കുകൾ മാത്രമല്ല, ലളിതമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന വാക്കുകൾ പോലും പാലിക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. ഒരു അപരിചിതനും നമ്മുടെ വീടിനകത്ത് നമ്മൾ വാസം ഒരുക്കിയിട്ടില്ല. ഒരു അപരിചിതന് വേണ്ടി നമ്മൾ നമ്മുടെ രാത്രി രാത്രികളിൽ വീട് വാതിൽ തുറന്നിട്ട് കൊടുത്തിട്ടില്ല. നമുക്ക് ഏറ്റവും പേടി അപരിചിതരെ. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എപ്പോഴും അങ്ങനെയാണ്, അപരിചിതരെ സൂക്ഷിക്കുക. കുഞ്ഞുങ്ങളോടുകൂടി പോലും പറയും നമ്മൾ അപരിചിതരായോട് മിണ്ടരുത്. കുറച്ച് മുതിർന്നവർ നമ്മൾ പറയും അപരിചിതമായ നമ്പറുകൾ എടുക്കരുത്. അപരിചിതരെ ഇത്രമാത്രം ഭയപ്പെടുന്ന നമുക്ക് ഈ അപരിചിതർക്ക് രാത്രി സത്രം ഉറക്ക് ഒരുക്കുക എന്ന് പറയുന്നുള്ള ലളിതമെന്ന് തോന്നുന്ന വാക്ക് പോലും പാലിക്കാൻ പറ്റിയിട്ടില്ല. സ്വാഭാവികമായിട്ട് ഒരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് അവൻ്റെ വാക്കുകളുടെ കാഠിന്യം മനസ്സിലാക്കി അവർ പിരിഞ്ഞു പോവുകയാണ്. എല്ലാം കഴിയുമ്പോൾ കൂട്ടി കുറച്ച് പന്ത്രണ്ട് പേര് മാത്രം ബാക്കിയുണ്ട്. യേശു അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കും പോകണോ? Do you also want to go? അപ്പോൾ ആ വലിയ മുക്കുവൻ ഇങ്ങനെ ഉള്ളിൽ നിന്ന് നിലവിളിക്കുന്നുണ്ട്, ഞങ്ങൾ എവിടേക്ക് പോകാനായിട്ടാണ്? അങ്ങനെ അത്രയും ഏകാഗ്രമായിട്ട് തങ്ങൾക്ക് പോകാൻ മറ്റൊരിടമില്ലെന്നുള്ള വിശ്വാസത്തിൽ തങ്ങളുടെ ജീവിതം മുഴുവൻ അവൻ്റെ കാൽപാദങ്ങളിൽ അർപ്പിച്ച, അവൻ്റെ വാക്കിലേക്ക് പ്രവേശിച്ച, അവൻ്റെ കാൽച്ചുവട്ടിൽ ചവിട്ടി നടക്കാൻ ആഗ്രഹിച്ച മനുഷ്യരുടെ പേരാണ് ശിഷ്യന്മാർ. ആ അർത്ഥത്തിൽ ഈ ഒരു രാത്രി വിചാരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പ്ലേസ് ചെയ്താൽ നല്ലതാണ്. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? ഈ കൗതുകപ്പെടുന്ന ആൾക്കൂട്ടത്തിലോ, അല്ലെങ്കിൽ വീടിൻ്റെ സുരക്ഷത്തിൽ നിന്നുകൊണ്ട് തന്നെ അവനെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ആ നല്ലവരെന്ന് കരുതപ്പെടുന്ന ഗാർഹിക മനുഷ്യരിലോ, അല്ലെങ്കിൽ കുറച്ചു ദൂരം അവനെ അനുധാവനം ചെയ്യാൻ പോവുകയും അവൻ്റെ വാക്കുകളിലെ കാഠിന്യമെന്ന് പറഞ്ഞ് അവനെ വിട്ടുപോവുകയും ചെയ്ത ആ ഒരു മൂന്നാമത്തെ കൂട്ടരിലോ, അതോ പൂർണ്ണമായിട്ട് അവൻ്റെ കാൽപാദങ്ങൾ അർപ്പിക്കുകയോ? എളുപ്പമല്ല. അപ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, നീ ഒരു ശിഷ്യനാണെന്ന് ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ ധൈര്യമില്ല. ഒരുപക്ഷെ ഈ ഒരു നാല് കാര്യങ്ങൾ എവിടെ നിൽക്കുന്നൊക്കെ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താനായിട്ട് എൻ്റെ ആത്മാഭിമാനം അനുവദിക്കുന്ന പോലുമില്ല. അത്രയും എനിക്ക് ലജ്ജിക്കേണ്ടതായിട്ട് വരും. ശിഷ്യനാകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല.
നമ്മൾ ഈ ദേശത്ത് അധികം കഥകളൊന്നും ഇല്ലാത്ത നാടായതുകൊണ്ട് ഉള്ള കഥകളൊക്കെ എല്ലാവർക്കും അറിയാം. നാറാണത്ത് ഭ്രാന്തൻ നമ്മുടെ ഒരു കഥാപാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഈ അലഞ്ഞു നടക്കുന്ന മനുഷ്യൻ, ഈ മനുഷ്യൻ ഈ നാട്ടിലെ ഏറ്റവും സാത്വികനായ മനുഷ്യനായിരുന്നു കേട്ടോ. വളരെ ഫിലോസഫിക്കലെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു നിലനിൽപ്പുണ്ടായിരുന്നൊരു മനുഷ്യനെ അയാളുടെ വ്യത്യാസങ്ങളുടെ പേരിൽ ദേശക്കാരിട്ട പേരായിരുന്നു ഭ്രാന്തൻ, പൈത്യക്കാരൻ. അപ്പം അയാളോട് വളരെ ആകർഷിക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അയാൾ അക്ഷരാർത്ഥത്തിൽ ഈ ഭ്രാന്തനെ, നാറാണത്തിനെ അനുകരിക്കാനായിട്ട് തുടങ്ങി, ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. എന്ത് ചെയ്താലും അതുപോലെ ചെയ്യും. ഒരു യാത്രയ്ക്ക് ഈ മനുഷ്യൻ പോകുമ്പോൾ ഈ ചെറുപ്പക്കാരൻ കൂടെ ചേർന്ന് പോവുകയാണ്. യാത്രയുടെ ഇടയിൽ എവിടെ വെച്ച് ഇങ്ങനെ ഈ മനുഷ്യന് വല്ലാത്ത ദാഹം വരുന്നു. അത് പറയുമ്പോഴേക്കും ഒരു സ്ത്രീ ഒരു കരിക്ക് വെട്ടിക്കൊടുക്കുന്നു. അപ്പോൾ ഉടനെ ഈ കൂടെ നടക്കുന്ന ചെറുപ്പക്കാരൻ ദാഹിക്കുന്നു. അയാളും എന്ത് ചെയ്യുന്നുണ്ട്, കരിക്ക് വാങ്ങി കുടിക്കുന്നു. പിന്നെയും മുമ്പോട്ട് ചെല്ലുമ്പോൾ കള്ളും കുടമായിട്ട് വരുന്ന ഒരാളെ കാണുന്നത്. ദാഹിക്കുന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾക്ക് കൊടുക്കാനുള്ള ഒരു കോപ്പ കള്ള് മാത്രമാണ്. ചെറുപ്പക്കാരനും കൈ നീട്ടുന്നു, അയാൾക്കും ഒരു കോപ്പ കള്ള് കൊടുക്കുന്നു, അയാളും കുടിക്കുന്നു. ഇങ്ങനെ യാത്രയുടെ ഒടുവിൽ എത്തുമ്പോഴേക്കും ഈ ദീർഘമായ യാത്രയുടെ ഇടയിൽ ഈ മനുഷ്യൻ്റെ ഭ്രാന്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അയാൾക്ക് ദാഹം വന്നപ്പോൾ ഇത്തവണ അയാൾ കയറി ചെന്നത് ഒരു മൂശാരിയുടെ ആലയിലോട്ടാണ്. അവിടെ ഇങ്ങനെ ലോഹം തീയിൽ കിടന്നു വെന്തു മറിയുക. ആ വെന്തു മറിയുന്ന ആ ലോഹലായൻ്റെ മുമ്പിലിരുന്ന് ഏകദേശം ആ ചൂട് തന്നെ ഏറ്റുകൊണ്ടിരിക്കുന്ന ഈ മൂശാരിയോട് അയാൾക്കും അപ്പോൾ ഇത്തിരി ഭ്രാന്തൊക്കെ വന്നിട്ടുണ്ടാകും. അയാളോട് ചെന്നിട്ട് പറഞ്ഞ് എനിക്ക് ദാഹിക്കുന്നു. അയാൾ അപ്പം തോന്നിയ ഒരു ദേഷ്യത്തിന് ഒരു തവിയിൽ ഈ വെന്തുമറിയുന്ന ലോഹലായനി എടുത്തിട്ട് ഇയാളുടെ കയ്യിലോട്ട് കൊടുക്കുക. ഭ്രാന്തൻ അതും കുടിച്ചു. എന്നിട്ടോ അടുത്ത ഊഴത്തിന് എന്ന മട്ടിൽ തൻ്റെ ശിഷ്യനെ തിരിഞ്ഞു നോക്കുമ്പോൾ ശിഷ്യൻ പതുക്കെ പതുക്കെ പുറകോട്ട് മാറുകയാണ്. അപ്പോൾ ഈ കഥ ഏതൊരു ഗുരുപാരമ്പര്യങ്ങളിലും വായിക്കപ്പെടേണ്ട കഥ തന്നെയാണ്. നമുക്കാവശ്യം പലപ്പോഴും ഗുരുക്കന്മാർ നൽകുന്ന സാന്ത്വനമായിരിക്കാം. ഇങ്ങനെ ഇളനീര് കണക്ക് അപൂർവം ചിലർക്കതൊരു ലഹരിയായിട്ട് മാറുന്നുണ്ട്. ഭക്തി ഇങ്ങനെ വലിയ ലഹരിയുള്ളൊരു കാര്യമാണെന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് തെറ്റിദ്ധരിക്കണ്ട. വാസ്തവത്തിൽ ഈ ഭക്തിയെയും ലഹരിയെയും ഒക്കെ ഒരേപോലെ സ്വാധീനിക്കുന്ന ചില ന്യൂറോണുകൾക്ക് പൊതുവായ സ്വഭാവം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഒരുതരം ലഹരിയാകും മാറുന്നുണ്ട്. ഒരു കാലത്തൊക്കെ ഇങ്ങനെ മയക്കുമരുന്നിനെതിരായിട്ടുള്ള ചില പ്രചാരണങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഒരു ടീഷർട്ടിൻ്റെയൊക്കെ മുകളിൽ ഇംപ്രിൻ്റ് ചെയ്തെന്ന് ഓർമ്മിക്കുന്നുണ്ട്, God is more intoxicating than drugs. ദൈവത്തിന് ഇങ്ങനെ മയക്കുമരുന്നിനേക്കാൾ ലഹരിയുണ്ട്. ഒരു മോശപ്പെട്ട അർത്ഥത്തിലല്ല അത് പറയുന്നത്. ഒത്തിരി പേര് ആ ഒരു ലഹരിയിൽ തങ്ങൾ ഉപയോഗിച്ചിരുന്ന പല വിഷമം പിടിച്ച കാര്യങ്ങൾക്കകത്തും പുറത്ത് കടന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ഗുരു കടന്നു പോയ പൊള്ളുന്ന ജീവിതം, അയാൾ കൈമാറാൻ ശ്രമിച്ച ആ കഠിനമായ ചര്യ, അയാൾ നമ്മളോട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച വളരെ അപകടം പിടിച്ചൊരു ജീവിതം, ഇതൊക്കെ സ്വീകരിക്കാനായിട്ട് എത്ര പേർക്ക് പറ്റും? പന്ത്രണ്ട് പേരെന്നാണ് വേദപുസ്തകം വിശേഷിപ്പിക്കുന്നത്.
അതൊരു കൃത്യമായ അംഗബലത്തിൻ്റെ കഥ മാത്രമല്ല. അവരിലൊരാൾ ഇടറിപ്പോയി കഴിയുമ്പോൾ പിന്നെ നറുക്കിട്ട് മറ്റൊരു പന്ത്രണ്ടാമൻ കൂടി വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ആ ഒരു പ്രത്യേക കാറ്റഗറിയെ വിളിക്കാനായിട്ട് കണ്ടെത്തിയ ഒരു പദമായിരിക്കണം ഈ പന്ത്രണ്ട് പേര്. ആ പന്ത്രണ്ട് വളരെ അടുത്ത് അവനോടൊപ്പമായിരിക്കാനായിട്ട് കൊതിച്ച മനുഷ്യർ, അവരുടെ ശ്രേണിയിൽ അവരുടെ ഗണത്തിൽ നമ്മളുണ്ടായിരിക്കുമെന്നുള്ളതാണ് പ്രധാനം. പന്ത്രണ്ട് യഹൂദരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷയുടെ ഒരു അടയാളം കൂടിയായിരുന്നു. പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ടായിരുന്നു. യേശുവിൻ്റെ കാലം വരുമ്പോഴേക്ക് ഈ പന്ത്രണ്ട് ഗോത്രങ്ങളും ഇങ്ങനെ ചിതറിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. വരുവാനിരിക്കുന്നവൻ ഈ ചിതറിപ്പോയതിനൊക്കെ തിരികെ കൊണ്ടുവരുമെന്നുള്ള സങ്കല്പം. പന്ത്രണ്ട് ചെറുപ്പക്കാരിങ്ങനെ ദേശത്തിൻ്റെ അതിരുകളിലേക്ക് അവൻ്റെ ദൂതുമായിട്ട് പോകുമ്പോൾ അവരവരുടെ ആ പാരമ്പര്യങ്ങളിലും വിശ്വാസങ്ങളിലുള്ള പന്ത്രണ്ട് എന്ന് പറയുന്ന വാക്കിനെ വല്ലാതെ ഓർമ്മിച്ചിട്ടുണ്ടാകും. യേശു തന്നെ ഒരിടത്ത് പറയുന്നുണ്ട്, ഈ പന്ത്രണ്ട് പേര് പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുന്നൊക്കെ. അപ്പം ഈ പന്ത്രണ്ട് ചെറുപ്പക്കാരും വലിയ പ്രതീക്ഷ ദേശത്തിന് കൊടുത്തു. അവൻ്റെ ശിഷ്യന്മാർ ലോകത്തിന് കൊടുക്കുന്ന കണക്ക് പ്രതീക്ഷ എനിക്ക് തോന്നുന്നില്ല മറ്റൊരാളും കൊടുക്കുന്നില്ല എന്നുള്ളത്. ഒരു നീതിയുടെയും സ്നേഹത്തിൻ്റെയും സുഹൃതത്തിൻ്റെയും നൈർമല്യത്തിൻ്റെയും ഒക്കെ ഒരു കാലം വരുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയാണ് ശിഷ്യർ ഭൂമിക്ക് വെച്ചുമാറാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ ആ പന്ത്രണ്ട് പേരെ കണ്ടെത്തിയതിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് ഇങ്ങനെ, രാത്രി മുഴുവൻ അവൻ പ്രാർത്ഥനയിലായിരുന്നു. പ്രഭാതത്തിലാണ് ഈ പന്ത്രണ്ട് പേരെ വിളിക്കുക എന്ന് പറയുന്നത്. എന്നിട്ട് ഈ പന്ത്രണ്ട് പേരെ എന്തിനു വേണ്ടിയാണ് വിളിച്ചതെന്ന് വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തന്നോടൊപ്പമായിരിക്കാനും തനിക്ക് വേണ്ടി ആയിരിക്കാനും. ഒരാൾ ശരിയായ ശിഷ്യനാണോ എന്ന് തിരിച്ചറിയാനായിട്ട് രണ്ടേ രണ്ട് സൂചനകൾ മാത്രം മതി, രണ്ടേ രണ്ട് ഏകങ്ങൾ മാത്രം മതി. ഒന്ന്, അയാളിങ്ങനെ അവനോടൊപ്പമാണോ. പലപ്പോഴും അത്ര കുഴപ്പമില്ലാത്തൊരു കാലഘട്ടത്തിനകത്ത്, ഒരു എല്ലാം ശുഭകരമെന്ന് തോന്നുന്ന കാലഘട്ടത്തിനകത്തൊക്കെ അവനോടൊപ്പമായിരിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. പക്ഷെ കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ, ജീവിതത്തിൽ സങ്കല്പിക്കാനാവാത്ത ദുരന്തങ്ങൾ വരുമ്പോൾ അവനോടൊപ്പമായിരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല. അടുത്തിടെ എനിക്ക് ഓർക്കുമ്പോൾ അത്യാവശ്യം വിഷമം വരുന്നൊരു കാര്യമാണ്, ഇങ്ങനെ മക്കൾ നഷ്ടപ്പെട്ട അമ്മമാരുടെ ഒരു സത്സംഗമോ സൗഹൃദ സംഘത്തിൻ്റെയൊക്കെ ഒരു രൂപീകരണം നടന്നിട്ടുണ്ട് നമ്മുടെ ദേശത്ത്. അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആശിപ്പിക്കുകയാണ്. അതിൽ പലരും തന്നെ ഇങ്ങനെ ഒറ്റ മക്കളൊക്കെ നഷ്ടപ്പെട്ടവരാ. എനിക്ക് അവരെക്കുറിച്ച് പറയാൻ തുടങ്ങുമ്പോൾ പോലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. കാരണം മക്കളിലൂടെയൊക്കെയാണ് ഇങ്ങനെ മാതാപിതാക്കന്മാരുടെ ജീവിതം നിലനിൽക്കുന്നത്. മക്കൾ മാറിക്കഴിയുമ്പോൾ പിന്നെ അവർക്ക് എന്ത് ജീവിതം, അവരെന്തിനു വേണ്ടിയാണ് ജീവിക്കേണ്ടി വരുന്നത്? എന്നിട്ടും ഇങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തങ്ങളുടെ ഓമന കുഞ്ഞുങ്ങളെ വിധിയോ കാലമോ ഒക്കെ ഇങ്ങനെ എടുത്തു മാറ്റി കഴിയുമ്പോഴും അവർക്ക് എങ്ങനെ ദൈവത്തോട് പറ്റി നിൽക്കാൻ പറ്റുക? ദൈവവചനം പറഞ്ഞിട്ട് എങ്ങനെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് നിൽക്കാൻ പറ്റുക?
അപ്പോൾ എല്ലാ കാലങ്ങളിലും ഇങ്ങനെ അവനോടൊപ്പമായിരിക്കുന്ന മനുഷ്യർ. ജോബിൻ്റെയൊക്കെ ആ പുസ്തകമൊക്കെ വാസ്തവത്തിൽ ഒന്നുകൂടി വായിച്ചെടുക്കുന്നത് നല്ലതാണ്. അവൻ്റെ കരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നമുക്ക് അവൻ്റെ കരങ്ങളിൽ നിന്ന് വരുന്ന അഹിതമായ അനുഭവങ്ങളെ സ്വീകരിക്കേണ്ട ബാധ്യതയില്ലേ? അപ്പോൾ സദാകാലങ്ങളിൽ അവനോടൊപ്പം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്, വിട്ടുകളയുന്നല്ല. ചിലപ്പോൾ നമുക്ക് തോന്നും ഒന്ന് അവന് വിട്ടുപോയാൽ എന്താ, കാരണം അത്രയും നമ്മൾ ചിലപ്പോൾ ഡിസോൺ ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ കുറേ കഴിയുമ്പോൾ ഈ പൂച്ചക്കുഞ്ഞിനെ വലിച്ചെറിയുന്ന കണക്കാ സ്നേഹം. എത്ര വലിച്ചെറിഞ്ഞാലും പിന്നെ ഇങ്ങനെ കാൽച്ചുവട്ടിലേക്ക് വന്ന് കിടക്കുന്ന മനുഷ്യർ. കുഞ്ഞു മരിച്ചിട്ടും നടയിൽ നിന്ന് പാടുന്ന പൂന്താനത്തിൻ്റെ കഥ കേട്ടിട്ടില്ലേ? ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ എനിക്ക് ഉണ്ണികൾ എന്തിനാണ് വേറെ എന്ന് പറഞ്ഞിട്ട് അയാളുടെ ശീലങ്ങൾക്കൊരു മുടക്കം വരുത്തുന്നില്ല. നട തുറക്കുമ്പോൾ വീണ്ടും നിപ്പുണ്ട്. ഇല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിൻ്റെ കടന്നുപോകലുമായി ബന്ധപ്പെട്ട് ദുഃഖത്തിൻ്റെ പാനപാത്രം നീ എനിക്ക് തരുമ്പോൾ അത് വാങ്ങി ഹല്ലേലൂയ പാടുമെന്ന് പറയുന്ന കൊച്ചുകുഞ്ഞുപദേശിയും കഥ മാത്രമാണോ? ഞങ്ങളുടെ നാട്ടിൽ പറയുന്നൊരു അനുഭവം, ഇങ്ങനെ മകൻ മരിച്ചു കിടക്കുന്ന ദിവസം പഴയ ഒരു പോസ്റ്റ് ഓഫീസ് സങ്കല്പമാണ്, ഒരാളൊക്കെ ഉള്ളൂ അതിനകത്ത് ജോലി ചെയ്യാനായിട്ട്, എല്ലാം എടുത്തു കൊടുക്കാനായിട്ട്. അതുകൊണ്ട് അതിങ്ങനെ അടച്ചിടുക എളുപ്പമല്ല. എന്നിട്ട് അച്ഛൻ പതിവ് പോലെ രാവിലെ വന്ന് പോസ്റ്റ് ഓഫീസ് തുറന്നു. എന്നിട്ട് മകൻ്റെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്ര പള്ളിയിലേക്ക് പോകുന്ന കണ്ടുകൊണ്ട് ഇങ്ങനെ കൃത്യമായിട്ട് സീല് കുത്തിയിരുന്നു എൻവലപ്പുകളിൽ. അതൊക്കെ എങ്ങനെയാണ് മനുഷ്യർക്ക് പറ്റുക? അപ്പം എല്ലാ കാലങ്ങളിലും ഇങ്ങനെ കൂടെ നിൽക്കാനായിട്ട് ബലമുള്ള മനുഷ്യർ, ശുഭകാലങ്ങളിലോ പ്രിയങ്കരമായ കാലങ്ങളിലോ ഉള്ളതല്ല. ഇത് ചിലപ്പോൾ അത് അത്രയുമൊക്കെ ധൈര്യമുണ്ടെന്ന് നില നില കൂടെ നിൽക്കാനുള്ള ധൈര്യമുണ്ടെന്ന് പറയാനുള്ള ഒരു ഉറപ്പില്ല പലപ്പോഴും. കഠിനമായ അനുഭവങ്ങളിലൂടെ, അത്ര കഠിനമായ അനുഭവങ്ങളിലൂടെ ജീവിതം കടന്നു പോയിട്ടില്ലാത്തത് കൊണ്ട് അത് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അത്തരം ഒരു പരിശോധനയ്ക്ക് ജീവിതം വിധേയപ്പെടുമ്പോൾ കൂടെ നിൽക്കാനാകുമുള്ള ചങ്കുറപ്പുണ്ടാകുമെന്നൊക്കെ ആവശ്യത്തിലേറെ ആശങ്കയുള്ളത് കൊണ്ട് ഇത്തരം അനുഭവങ്ങളൊക്കെ എന്നെ വല്ലാതെ തൊടുന്നുണ്ട്, വല്ലാതെ സ്പർശിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ അവന് വേണ്ടിയാണോ, അവന് പകരക്കാരനാകുന്നുണ്ടോ? The other Christ എന്നൊക്കെ ഒരു വാ ഒരു വാക്ക് സെൻറ്റ് അഗസ്റ്റിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. The other Christ, alter, other Christ. അവൻ്റെ പാദങ്ങളിൽ നട ചേർന്ന് നടക്കാൻ ആഗ്രഹിക്കുന്നു. യേശു പറയുന്നില്ല എന്നെ അനുഗമിക്കുക. അനുഗമിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവൻ്റെ കാൽ ചുവട്ടി ചവിട്ടി ചവിട്ടി നടക്കാനായിട്ട് പറയുക. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കകത്തും അനുകരിക്കുക എന്നുള്ള അനുഗമിക്കുക എന്ന് പറയുന്നത്. ഇമിറ്റേറ്റും ഈ ഫോളോയും തമ്മിൽ ഭയങ്കരമായ വ്യത്യാസമുണ്ട്. മറ്റൊരു അവസരത്തിൽ നമുക്കതിനെക്കുറിച്ച് ഒന്നുകൂടി കാണാമെന്നാണ് കരുതുക. അപ്പോൾ അവനെ അനുഗമിക്കുക, അവന് പകരക്കാരനാകുക എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്. അത് അത്ര പകരക്കാരാവുന്നുണ്ടോ നമ്മൾ? ഈ ഒരു കാരുണ്യവർഷവുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഈ കാരുണ്യവർഷത്തിന് കാരണമെന്ന് മാറിയ ഫൗസ്റ്റീനയുടെ മഠം സന്ദർശിക്കാണ്ട് ഒരു അവസരം കിട്ടി. പോളണ്ടിലെ ആ മഠത്തിൽ നിന്നാണ് കരുണയുടെ സന്ദേശം ഇങ്ങനെ ലോകമെമ്പാടും പോയിക്കൊണ്ടിരിക്കുന്നത്. പോപ്പും ഇൻസ്പയർ ചെയ്യപ്പെടുന്നത് ഈ ഫൗസ്റ്റീന ഡയറികളിൽ നിന്നാണെന്നൊക്കെയുള്ള വായനകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫൗസ്റ്റീനയുടെ മഠം, വിശുദ്ധ ഫൗസ്റ്റീനയുടെ മഠത്തിൽ സന്ദർശകരാ ഞങ്ങൾ രണ്ട് മൂന്ന് ഒരു മൂന്ന് പേര് ഒരുമിച്ച് ചെല്ലുകയാണ്.
ഓരോ ഇടങ്ങളും ഇങ്ങനെ കാണിച്ചു തരാനായിട്ട് അതിൻ്റെ ഉത്തരവാദിത്തമുള്ളൊരു സിസ്റ്റർ വലിയ സന്മനസ് കാട്ടി. ഒരിടത്തിൽ വരുമ്പോഴേക്കും പെട്ടെന്ന് ഇവരുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് അതറിയാനായിട്ടുള്ള ആഗ്രഹമുണ്ട്, എന്ത് എന്താ അവരുടെ കണ്ണ് നിറയണത്? അപ്പോൾ അവർ പറഞ്ഞു, നീ നിൽക്കുന്ന ഇടം ഏതാണെന്നറിയാവോ? ഇല്ല, അറിയില്ല. നല്ലൊരു മഞ്ഞുകാലത്ത് വളരെ പരിക്ഷീണിതനായിട്ടൊരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നിട്ട് ബെല്ലടിച്ചു. നീ നിൽക്കുന്നിടം ആ പഴയ മഠത്തിൻ്റെ കാവൽപ്പുരയാണ്. എന്നിട്ട് ബെല്ല് നോക്കുന്നത്, അതിഥികളെ ശ്രദ്ധിക്കുന്നത് ഫസ്റ്റിനെ പുണ്യവതിയാണ്. പുറത്ത് നിൽക്കുന്ന ഈ ചെറുപ്പക്കാരനെ കണ്ട് അവർക്ക് അനുകമ്പ തോന്നിയിട്ട് അവൻ എന്തെങ്കിലും ചൂടുള്ളൊരു കാര്യം എടുത്തു കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയി വന്ന് അവൻ ആ ഭക്ഷണം കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനിങ്ങനെ മറഞ്ഞുപോയി. യേശുവായിരുന്നത്. ആ ഇടത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഉള്ളിലൂടെ ഒരു വല്ലാത്തൊരു വിറയൽ വരികയാണ്. എവിടെയൊക്കെ ചവിട്ടിയാണ് നമ്മൾ നിൽക്കുന്നത്? ആരൊക്കെ ചവിട്ടിയ ഇടങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്? ആ ഇടങ്ങളിലൊക്കെ ചവിട്ടി നിൽക്കാനായിട്ട്, ആ ഇടങ്ങളിലൊക്കെ വരാനായിട്ടുള്ള യോഗ്യത നമുക്കുണ്ടോ? അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ഒന്ന് ഓർത്താൽ നല്ലതാണ്, നമ്മൾ എവിടെയാണ് ചവിട്ടി നിൽക്കുന്നത്? അവൻ്റെ പാദമുദ്രകളിലാണ് ചവിട്ടി നിൽക്കുന്നത്. അതോർത്താൽ തന്നെ മതി, ജീവിതം കുറേ കൂടി ശുദ്ധീകരിക്കപ്പെടും, കുറേ കൂടി ഈർപ്പമുള്ളതായിട്ട് മാറും. ദൈവം അനുഗ്രഹിക്കട്ടെ.